ഹലോ ഫ്രണ്ട്സ്, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ എൽ ജി എസ് നിയമനത്തിനെ കുറിച്ചൊരു യൂട്യൂബ് ചാനൽ ചാനലിൽ പറഞ്ഞപ്പം അവരെല്ലാവരും എന്നോട് കുറച്ച് പേര് ചോദിച്ചു എന്താണ് ഫീൽഡ് വർക്ക് എന്ന്. അപ്പം ഞാൻ ഇന്ന് എന്താണ് ഫീൽഡ് വർക്ക് എന്ന് പറഞ്ഞുതരാവേ. ഇപ്പം നമ്മൾ എൽ ജി എസ് ആണ് ഞാൻ പറയണത്. ഇപ്പം എൽ ജി എസിൽ എഴുപത്തിയേഴ് ഡിപ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. അതിലേക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുറച്ച് പേർ മാസത്തിൽ ഒരിക്കലെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അന്വേഷിക്കാൻ ഇറങ്ങണം. ചിലപ്പോൾ വിവരാവകാശം കൊടുക്കേണ്ടിയും വരും ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട്. അതിൽ എത്ര എൽ ജി എസ് ഒഴിവുകളുണ്ട് എന്ന് വിവരാവകാശം വെച്ച് നമുക്ക് അറിയാൻ കഴിയും. അത് ഫീൽഡ് വർക്കിൽ കുറേ പേര് കുറേ പേര് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മാസത്തിലൊരിക്കലും ഇറങ്ങേണ്ടിയും കൂടി വരില്ല. മൂന്നോ നാലോ ചിലപ്പോൾ അഞ്ച് മാസത്തിലൊരിക്കലെങ്കിലും ഇറങ്ങിയാൽ മതി. അപ്പം നമുക്ക് കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഇതിന് വേണ്ടത്. എല്ലാവരും ഫീൽഡ് വർക്കിന് ഇറങ്ങണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എത്രയോ എത്രയോ ദിവസം നമ്മൾ പഠിക്കാൻ വേണ്ടി ചിലവഴിക്കുന്നുണ്ടല്ലേ. അപ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഫീൽഡ് വർക്കിന് ഇറങ്ങിക്കൂടെ? മാസത്തിൽ വേണ്ട, കുറേ പേരുണ്ടെങ്കിൽ നാല് മാസമോ അഞ്ച് മാസമോ ഒരിക്കൽ ഇറങ്ങിയാൽ മതിയാകും. അടുത്തതാണ് എന്താണ് Njd എന്ന്. L G S, L D C, L P, U P ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥി ആയിരിക്കും. അവർക്കുള്ള സംശയമാണ് എന്താണ് Njd എന്ന്. ആദ്യമായിട്ട് വരുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് Njd എന്നാൽ അറിയില്ല. അപ്പോൾ Njd എന്നാൽ not join duty എന്നാണ്. അദ്ദേഹത്തിന് ഈ ജോബ് വേണ്ട, പക്ഷേ അഡ്വൈസ് കയ്യിൽ കിട്ടിയിട്ടുണ്ടാകും, പക്ഷേ അദ്ദേഹം ജോയിൻ ആവുന്നില്ല. അവർക്ക് രണ്ടും മൂന്നും തവണ ഇതുപോലെ അഡ്വൈസ് അയച്ചുകൊണ്ടിരിക്കും. പക്ഷേ കയറാതെ ആകുമ്പം Njd റിപ്പോർട്ടാകും. എത്ര? മൂന്ന് മാസമാകും Njd റിപ്പോർട്ടാകാനായിട്ട്. മൂന്ന് മാസ കാലതാമസം എടുക്കും. ഇത് അവസാന സമയങ്ങളിലാണ് റിപ്പോർട്ടാവുന്നതെങ്കിൽ നിലവിലുള്ള ലിസ്റ്റിലുള്ള ആൾക്ക് കിട്ടുകയുമില്ല, അടുത്ത ലിസ്റ്റുകാർക്കാണ് അത് കിട്ടുക. മനസ്സിലായോ? അതാണ് Njd. അടുത്തൊരു ഡൗട്ടാണ് എന്താണ് ഡിലീഷൻ. ഇപ്പോൾ വേറെ ഒരു ലിസ്റ്റിൽ അല്ലെങ്കിൽ വേറെ ജോബുള്ള വ്യക്തിക്ക് ഈ ലിസ്റ്റിലെ ജോബ് വേണ്ട, പക്ഷേ നമ്മളത് അദ്ദേഹത്തിന് ആ ജോബ് വേണോ വേണ്ടയോ എന്ന് നമ്മൾ കണ്ടെത്തണം. പക്ഷേ നമുക്കൊരു ഡൗട്ടാണ് എങ്ങനെ നമ്മൾ കണ്ടെത്തും അല്ലേ? നമുക്കൊരു എക്സാം കഴിഞ്ഞ് അതൊരു സേഫ് മാർക്കാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ആവുക. അപ്പോൾ എൽ ജി എസ് ആണെങ്കിൽ എൽ എൽ ജി എസ് ഗ്രൂപ്പിൽ ആഡ് ആവുക. അത് ചിലപ്പോൾ ടെലിഗ്രാം ഗ്രൂപ്പാകാം, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പും ആകാം. ഷോർട്ട് ലിസ്റ്റ് വന്നാലുടൻ വേരിഫിക്കേഷൻ ഗ്രൂപ്പ് തുടങ്ങും. വേരിഫിക്കേഷൻ ഗ്രൂപ്പ് എന്നാൽ നമ്മൾ എക്സാം എഴുതിയ വ്യക്തിയാണോ എന്നറിയാൻ ഹാൾ ടിക്കറ്റ് അയച്ചു കൊടുക്കും. പിന്നെ ഷോർട്ട് ലിസ്റ്റ് വന്ന വ്യക്തിയാണെങ്കിൽ മെസ്സേജ് വരും, അത് കാണിച്ച് നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ആവാം. അവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ സർവേ ആണ്. സർവേ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ, സർവേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേര്, നമുക്ക് വയസ്സ് എത്രയാണോ ആ വയസ്സ് ചോദിക്കും. പിന്നെ വേറെ ഏതെങ്കിലും ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണോ ആണോ അല്ലയോ അത് ചോദിക്കും. പിന്നെ ഫോൺ നമ്പർ ചോദിക്കും.
അപ്പോൾ നമുക്ക് ആ സർവേ വെച്ച് നമുക്കറിയാം അദ്ദേഹം വേറൊരു ലിസ്റ്റിലുള്ള ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ ജോബുള്ള ആളാണ്, നമുക്കതിൽ കണ്ടെത്താനാവും. അപ്പോൾ പിന്നീട് നമുക്ക് അവരുടെ നമ്പർ എടുത്തിട്ട് നമ്മൾ അവരെ വിളിക്കുക. വിളിച്ചതിന് ശേഷം അവർക്ക് ആ ജോബ് വേണോ വേണ്ടയോ ഉള്ളത് നമ്മൾ അന്വേഷിക്കുക. അവർക്കത് വേണ്ട എന്നുള്ളത് ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്ത് അവരെ ഡിലീഷന് ഡിലീഷൻ എടുക്കുക അവർക്ക്. പക്ഷേ ഡിലീഷന് കുറച്ച് ക്യാഷൊക്കെ വേണ്ടി വരും. പക്ഷെ നമ്മൾ കൂട്ടായ പ്രവർത്തനമുണ്ടെങ്കിൽ നമുക്കധികം ക്യാഷും ചിലവാകില്ല. പക്ഷേ എല്ലാറ്റിൻ്റെയും ഒത്തൊരുമ വേണം കേട്ടോ. പക്ഷേ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഒരു ഡിലീഷന് പതിനഞ്ച് ദിവസത്തെ സമയം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതിനുള്ളിൽ നമ്മൾ ആ ഡിലീഷൻ എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് അത് Njd ആയി കഴിയും. പിന്നെ ഡിലീഷൻ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെയുള്ള ആൾക്ക് തന്നെ ആ ജോബ് കിട്ടും കേട്ടോ. അതാണ് ഡിലീഷൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം N J D deletion field work എന്താണെന്ന് അറിഞ്ഞോ നിങ്ങൾക്ക്? N J D ഡിലീഷൻ ഒക്കെ മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ആദ്യം റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഫീൽഡ് വർക്കിന് ഇറങ്ങുക. പിന്നെ ഡിലീഷൻ ഡിലീഷൻ മസ്റ്റാണ്, ഉറപ്പായിട്ടും ഡിലീഷൻ വേണോ, നിങ്ങൾക്ക് ആ ജോബ് വേണോ വേണ്ടയോ അന്വേഷിക്കുക. അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഡിലീഷൻ ഡിലീഷൻ ചെയ്യുന്നവർക്കൊരു എന്താണ് നല്ല മനസ്സുള്ള ആളായിരിക്കും കേട്ടോ ഡിലീഷൻ തരുന്നതെന്ന് പറയണത്. അധികം പേര് ഈ ഡിലീഷൻ തരാതെ നിൽക്കും. അത് നിങ്ങളൊന്ന് ഓർക്കൂ. നിങ്ങൾ നിങ്ങളെക്കാളും ഒരു പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കിനായിരിക്കും അവർ താഴെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വേറെ ജോബ് ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഒരു ഡിലീഷൻ കൊടുക്കുക. പിന്നെ ഇതിന് എന്തായാലും ഒരു കൂട്ടായ പ്രവർത്തനം ഉറപ്പായിട്ടും വേണം. എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു റാങ്ക് ലിസ്റ്റിലെ ആൾക്കാർക്ക് മൊത്തം ജോബ് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഇത്രയേ ഉള്ളൂ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് അല്ല, നിങ്ങൾക്കൊരു ഇൻഫർമേഷനായിട്ട് വന്നതാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.